ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു അടിപൊളി പ്രേമ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് കണ്ടത് ഒരു അടിപൊളി വിശേഷം തന്നെയായിരുന്നു അല്ലേ? അനിരുദ്ധും സുമിത്രയും ഒന്നിക്കുന്ന ആ നിമിഷം, അതിനുശേഷം സുമിത്ര സിദ്ധാർത്ഥിനോട് നന്ദി പറയുന്ന ആ സുബല നിമിഷം. പിന്നെ അതുമാത്രമല്ല, അതിനുശേഷം അറിയുന്നത് ഈ ദീപുവാണ് ഈ ചതിക്കു പിന്നിലെന്ന്. സുമിത്ര മരിച്ചുവെന്ന് എല്ലാവരോടും കള്ളം അറിഞ്ഞുകൊണ്ട് നടന്നത് ദീപുവാണെന്ന് അറിയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് ചങ്ക് പിടച്ചൊരവസ്ഥയിലാണ് സുമിത്ര അവിടെ നിന്ന് പോയത്. അങ്ങനെ അതിനുശേഷം എല്ലാവരും ഭയങ്കര കളിയും ചിരിയും വർത്തമാനമൊക്കെയാണ്. ആ സമയത്ത് സിദ്ധാർത്ഥ് ചോദിക്കുകയുണ്ടായി, നമുക്കൊരു പാർട്ടിയൊക്കെ നടത്തണ്ടേ എന്ന്. അപ്പോഴും പൂജ പറയുകയാണ്, എനിക്ക് ഈ ദീപോങ്കൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. ഞാൻ ഏതായാലും ചോദിക്കും, ചോദിച്ചാലേ എനിക്ക് മനസ്സമാധാനം ഉള്ളതെന്നും പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ അപ്പു ഓഫീസിലേക്ക് പോകാനിരിക്കുന്ന ആ സമയത്ത് ഒരാൾ വരികയാണ്, ഹായ് അപ്പു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അപ്പുവിന് ആരാണ് എന്താണെന്നും മനസ്സിലായില്ല. അപ്പൊ അപ്പുവും ഹായ് എന്ന് പറയുകയാണ്. അപ്പോൾ അമ്മയോട് ചോദിക്കണം, അമ്മ അമ്മയ്ക്കറിയേ? എനിക്കൊന്നും അറിയില്ല ആരാണ്. അപ്പോൾ ഇയാൾ അങ്ങോട്ട് കയറി വന്നിട്ട്, ആ അപ്പു എന്തൊക്കെയുണ്ട് അപ്പു വിശേഷങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിങ്ങളാരാണ് ഈ വീട്ടിലേക്ക് കയറി വന്ന് എന്റെ പേര് എന്നെ എങ്ങനെ അറിയാം എന്നൊക്കെ ഇങ്ങനെ കലപിലാന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ എനിക്കറിയാം അപ്പു, അപ്പുവിനെ നന്നായിട്ട് തന്നെ എനിക്കറിയാം. ഇനി ഞാൻ ആരാണെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ചില കാര്യങ്ങൾ എനിക്കിവിടെ സംസാരിക്കാനുണ്ട്. അപ്പു ഇങ്ങനെ അങ്ങോട്ട് നിന്നാ മതി അപ്പു, പിന്നെ എങ്ങനെയാണോ നിൽക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അപ്പു ചോദിക്കുകയാണ്. അല്ല ഒരു കല്യാണമൊക്കെ വേണ്ടേ? ഹോ, അപ്പം മനസ്സിലായി ഇപ്പൊ എനിക്ക് ആരാണെന്ന്. ഓ, അപ്പൊ എനിക്ക് പെണ്ണാലോചനയായിട്ട് വന്നാണല്ലേ? അതെ, അത് തന്നെ. പെണ്ണൊക്കെ നമ്മൾ എപ്പോഴേ ആലോചിച്ച് കഴിഞ്ഞു. അപ്പൊ ഇവിടുത്തെ സാറൊന്നും പറഞ്ഞില്ലേ നിങ്ങളോട്? ഹാ ഹാ, പറഞ്ഞു പറഞ്ഞു. പക്ഷേ അതൊക്കെ തന്റെ മനസ്സിലിരിക്കത്തേ ഉള്ളു. ഞാൻ അതിനുള്ള മറുപടി എന്റെ അച്ഛന്റെ അടുത്ത് ശരിക്കും അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഈ വിവരമായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കരുത് മോനെ. അപ്പു നല്ല പെണ്ണാണ്, ദേ നല്ല ആലോചനയാണ്, ഈ കുടുംബത്തിന് ചേർന്ന പെണ്ണ് തന്നെയാണ്. ആണോ? കുടുംബത്തിന് ചേർന്ന പെണ്ണ് തന്നെയാണോ? എങ്കിലും ഒരു കാര്യം ചെയ്, ചേട്ടന്റെ വീട്ടിൽ ആരെങ്കിലും കെട്ടാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പ അവിടെ തട്ടാമുട്ടത്തിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അയാളെ പറഞ്ഞയക്കുകയാണ്. അപ്പൊ ഇത് കേട്ട നമ്മുടെ ചിത്രയ്ക്കാണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. എടാ ഇപ്പൊ ഏതായാലും അങ്ങനെ പറഞ്ഞത് നന്നായി, നിന്റെ അച്ഛനും ഒരു പണി ഇരിക്കട്ടെ, അല്ലെങ്കിൽ നിന്നെ കെട്ടിച്ചു വിടാൻ എന്തിനാണ് അച്ഛൻ ഇത്ര ധൃതി? ഇപ്പോ പൂജയ്ക്ക് നിന്നെ ഇഷ്ടമല്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറുതിരിവൊക്കെ കാണിക്കുകയാണ്. നിന്റെ അച്ഛന്റെ മനസ്സിൽ എന്തൊക്കെയോ ഗൂഢാലോചനയുണ്ട്. ഓരോ ദിവസം കഴിയും തോറും ദീപോട്ടനെ പല സ്വഭാവങ്ങളായിട്ടാണ് വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഇനി എന്നും പറഞ്ഞുകൊണ്ടാണോ കടന്നു വരുന്നതെന്ന് ആർക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇതേ സമയം തന്നെ നമ്മുടെ സിദ്ധാർത്ഥ് നേരെ അനിരുദ്ധിനെ പിടിച്ചിരുത്തുകയാണ്. സിദ്ധാർത്ഥ് അനിരുദ്ധിനെ പിടിച്ചിരുത്തിയിട്ട്, മോനെ ഏതായാലും നീ വന്നല്ലോ. അച്ഛനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് അച്ഛാ. ഞാൻ സത്യനങ്കിൾ വന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് വരില്ലെന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറഞ്ഞത്. കാരണം എനിക്ക് അച്ഛനെ കാണണ്ട എന്ന്. അച്ഛൻ അത്രയും മാത്രം ഞങ്ങളെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഇതുവരെ അച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ലല്ലോ. അതൊക്കെ വെച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് അച്ഛനെ കാണണ്ട എന്നുള്ളൊരു കടുത്ത തീരുമാനത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ എല്ലാം മറന്നാണ് ഞാൻ സത്യനങ്കളുടെ കൂടെ വന്നത്. ആ നിമിഷം ഇപ്പം എനിക്ക് വേസ്റ്റ് ആയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അച്ഛൻ വിളിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇവിടെ വരാൻ സാധിച്ചത്, എൻ്റെ അമ്മയെ കാണാനായിട്ട് സാധിച്ചത്. ഇതിൽ പരം സന്തോഷം എനിക്ക് കിട്ടാനുണ്ടോ അച്ഛാ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിന് ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ സിദ്ധാർത്ഥാണെങ്കിൽ എനിക്കറിയാം മോനെ, ഏതായാലും എന്നോടുള്ള ദേഷ്യം നിനക്ക് മാറിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. നീയും അമ്മയും കണ്ടുമുട്ടിയല്ലോ, നിന്റെ മനസ്സിലെ തെറ്റിദ്ധാരണകളെല്ലാം മാറിയല്ലോ. അതാണ് എനിക്ക് സന്തോഷം കിട്ടാനുള്ള കാരണമൊക്കെ. ഇപ്പൊ ശീതൾ അടുത്തുണ്ട്, നീ അടുത്തുണ്ട്, ഇനി പ്രതീഷിനെയും കൂടി ഒന്ന് കാണണം, ഇനി അവനെയും കൂടി കണ്ടാൽ മാത്രമേ തൃപ്തിയാകുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അനിരുദ്ധിന് വല്ലാത്തൊരു പേടി, ദൈവമേ ഇനി പ്രതീഷിന്റെ കാര്യം എല്ലാം അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനിനി വേറെ വല്ല അസുഖം വരുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. കാരണം പ്രതീഷ് സഞ്ജനയെ കൊന്നിട്ട് ജയിലിൽ പോയിരിക്കുകയാണല്ലോ. ഈ കാര്യം എങ്ങനെ വെട്ടനെ തുറന്ന് ഇവരോട് പറയും? അത് പറയാനും പറ്റൂല. അപ്പം നമ്മുടെ സിദ്ധാർത്ഥ് ചോദിക്കാണ്, എടാ അനിരുദ്ധേ, നിനക്ക് പ്രതീക്ഷ എവിടെയുണ്ടെന്ന് അറിയാവോ? പ്രതീക്ഷ എവിടെയാ? എനിക്ക് അവനെയും കൂടി ഒന്ന് കാണണം, അവനെ ഇവിടെ എത്തിക്കണം, എന്നാൽ മാത്രമേ മനസ്സിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അച്ഛാ അത് പിന്നെ അപ്പൊ അനിരുദ്ധിന് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല. എവിടെയുണ്ടാ പ്രതീഷിന്റെ കാര്യം നിനക്ക് വല്ല അറിയാം? അത് പിന്നെ അച്ഛാ പ്രതീഷ് എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സുമിത്രയും അതേപോലെ തന്നെ ശീതളും കൂടി അങ്ങോട്ട് വരികയാണ്. അപ്പൊ ശീതളും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ശീതള് സുമിത്രയോട് പറയാണ്, എന്നാലും ദീപു അങ്കിള് ഇങ്ങനെ ഒരാളാണെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല അമ്മേ. കാരണം ദീപു അങ്കിള് എത്രമാത്രമാണ് അമ്മയെ സ്നേഹിച്ചിരുന്നത്. ചേച്ചി എന്ന് പറഞ്ഞാൽ മരിച്ചു കളയുന്ന ഒരാളായിരുന്നു ദീപു അങ്കിള്. ഇപ്പൊ ദേ ചേച്ചി മരിച്ചെന്ന് വരാൻ പറഞ്ഞിരിക്കുന്നു. അമ്മ മരിച്ചെന്ന് പറഞ്ഞിട്ട് ദീപുങ്കൾക്ക് എന്തായിരുന്നു, എന്തിനാണ് ദീപു അങ്കിൾ അങ്ങനെ പറഞ്ഞത്? അതൊക്കെ ഒന്ന് ആലോചിക്കണ്ട. അപ്പൊ ഇത് കേട്ട് സുമിത്ര അതെ അതെ അത് തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. ദീപു എന്തിനാ അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞത്? അതിന്റെ കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അപ്പോ നമ്മുടെ അനിരുദ്ധും പറയാണ്, അതെ അമ്മേ, ഏതായാലും ദീപു അങ്കിൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത് നമുക്ക് അറിയണമല്ലോ. എന്നാൽ ആ മനുഷ്യൻ എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, എന്നിട്ട് പച്ചയായിട്ട് എൻ്റെ അമ്മ മരിച്ചു എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞമ്മേ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കേ എൻ്റെ ചങ്കിൽ അനുഭവിച്ച വേദന അത് മാത്രം അതെനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇത് പറയാണ്. ഏതായാലും എനിക്ക് ചോദിക്കണം, എനിക്ക് ദീപങ്ങളോട് ചോദിക്കണമേ, ചോദിക്കണ്ടമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ മോനെ ചോദിച്ചേ മതിയാവുള്ളൂ. എന്തിനാണ് ദീപു അങ്ങനെ ഒരു ചതി നിന്നോടൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനു മാത്രം ദ്രോഹമൊന്നും ഞാൻ ദീപുവിനോട് ചെയ്തിട്ടുമില്ല. ഏതായാലും അത് ചോദിക്കണമല്ലോ. അങ്ങനെ ഇവർ രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദീപു ആണെങ്കിൽ പതിവ് പോലെ തന്നെ എന്തൊക്കെയോ പ്രശ്നം തലയിൽ ചുമന്നുകൊണ്ട് നേരെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ചിത്രം വന്ന് ചോദിക്കുകയാണ്, എന്താ ദീപുട്ടാ വീണ്ടും എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് നിനക്കൊന്നും എൻ്റെ പ്രശ്നമൊന്നും മനസ്സിലാവില്ല ചിത്രേ, അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാവും? ഞാൻ ഓരോ കാര്യങ്ങൾ അനുഭവിച്ചു കൂടുന്നത് എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോ ദീപു അറിഞ്ഞിട്ടുണ്ട്. കാരണം അനിരുദ്ധ് നേരെ സുമിത്ര അടുത്തേക്ക് ചെന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഇത് ഈ പ്രേമയും അതേപോലെ തന്നെ വിശ്വവും ദീപുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും കൂടാതെ രഞ്ജിതയ്ക്കും അറിയാലോ. അപ്പൊ രഞ്ജിതയും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ദീപുവിനെ ചെവിയിലെത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ആലോചിച്ച് ആകെ തല പുകഞ്ഞൊരവസ്ഥയിൽ നിൽക്കുകയാണ് ദീപു. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ എന്തുണ്ടെങ്കിലും ദീപുവേട്ടാ ഓരോ ദിവസം കഴിയും തോറും ദീപുവേട്ടന് ഓരോ പ്രശ്നങ്ങളായിട്ടാണ് വരുന്നത്. എന്താന്ന് വെച്ചാൽ അതിനൊരു തീരുമാനമില്ലല്ലേ? നിന്നോടൊക്കെ തീരുമാനം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അനിരുദ്ധ് അകത്തേക്ക് കയറി വരികയാണ്. അപ്പൊ അനിരുദ്ധ് ആകെ ദേഷ്യപ്പെട്ട്. അപ്പൊ ചിത്രയാണ് അനിരുദ്ധിനെ കണ്ടിട്ടില്ലല്ലോ. ആ ചിത്രയൊന്നും വരാത്ത സമയത്താണല്ലോ അനിരുദ്ധ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ കണ്ടിട്ടാണല്ലോ ദീപുവിനെ കണ്ടിട്ട് പോയത്. അപ്പോ അനിരുദ്ധിനെ കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് ചിത്ര ദേ അനിരുദ്ധ്. അപ്പൊ പെട്ടെന്നാണ് ദീപു നോക്കുന്നത് അനിരുദ്ധിനെ. അപ്പോ ദീപുവിനാകെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, മരവിച്ചൊരവസ്ഥയില്. മോനെ അനിരുദ്ധേ എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. നിങ്ങൾ എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ അഭിനയിക്കുകയാണോ? എൻ്റെ അമ്മ മരിച്ചു പോയെന്ന് നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ചിത്ര ആകെ ഞെട്ടി നിൽക്കുകയാണ്. മോനെ അത് പിന്നെ ഒന്നും മിണ്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ അനിരുദ്ധാണെങ്കിൽ ദീപുവിനെ ഒറ്റ ചവിട്ട് നേരെ പുറത്തേക്ക് പോയി വീഴുകയാണ് ദീപു. പക്ഷേ പുറത്തേക്ക് പോയി വീണത് അത് സുമിത്രയുടെ കാൽച്ചുവട്ടിൽ. സുമിത്ര പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സുമിത്രയെ കണ്ട വഴി തന്നെ ദീപുവിന് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. സുമിത്രയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് സുമിത്ര നേരെ ദീപുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദീപു അതേപോലെ തന്നെ ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ പതറി നിന്ന് പോയൊരവസ്ഥ. ദീപു ആണെങ്കിൽ ഞെട്ടി അവിടെ നിന്ന് ചാടി എണീക്കുകയും ചെയ്യുകയാണ്. ചിത്രയാണെങ്കിൽ എന്ത് സംഭവിച്ചത്, എന്താ സംഭവിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥ. അങ്ങനെ ഇനി നാളെ കാണാനായിട്ട് പോകുന്നത് സുമിത്രയുടെ കയ്യിൽ നിന്ന് നല്ലത് തന്നെ നമ്മുടെ ദീപുവിന് കിട്ടും. ഇനി ചേച്ചിയെയും അതേപോലെ തന്നെ ഈ അനിരുദ്ധിനെയൊക്കെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇനി ദീപു എന്താണ് കള്ളം പറയാൻ പോകുന്നത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ അറിയാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.